Hello, welcome back to my YouTube channel. അപ്പം നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ അല്ലേ? സുഖമായിട്ട് സേഫ് അല്ലേ എല്ലാവരും? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെയും കുറച്ച് കുറച്ച് ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് രാവിലെ മഴയൊന്നുമില്ല. അപ്പം നമുക്ക് മക്കളെ TC കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ന്യൂ അഡ്മിഷന് വേണ്ടിയിട്ട് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും വേണം. നമ്മൾ സ്കൂളൊന്ന് മാറ്റി ചേർക്കുക കേട്ടോ മക്കളെ. അപ്പോൾ എന്താ ഞങ്ങൾ ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങുക. ചായ കുടിച്ചിട്ട് നേരെ ഇറങ്ങുക കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു, പുട്ട്, ബീട്രൂട്ടിൻ്റെ ഒരു തരം പുട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്, പപ്പടവും കട്ടൻ ചായയും. അപ്പോൾ നമ്മളിങ്ങനെ പോവുക കേട്ടോ. ഇന്നത്തെ ദിവസം അടിപൊളിയാണോ ചോദിച്ചാൽ അടിപൊളിയായിരുന്നു. പക്ഷേ വൈകുന്നേരമായപ്പോൾ ഞാൻ എൻ്റെ കൺമുമ്പിലൊരു ചെറിയൊരു ആക്സിഡൻറ്റ് കണ്ട്. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ബൈക്ക് ഒരു കാറുകാരൻ വന്ന് ബൈക്കിനെ ഇടിക്കുകയായിരുന്നു ചെയ്ത്. ചേച്ചീനെ പോയി എടുത്തുനിന്ന് അതൊക്കെ ഒന്ന് ഇതാക്കി. പക്ഷേ ചേച്ചിക്കൊരു പ്രശ്നവുമില്ല, കുഴപ്പമൊന്നുമില്ല പറഞ്ഞ് ചേച്ചി വണ്ടി എടുത്ത് പോയപ്പോൾ ആ ഒരു സാഡ്നെസ് ഉണ്ട് കേട്ടോ. കാരണം ഒരു മുമ്പിൽ വന്ന് അങ്ങനെ ഇടിച്ചപ്പോഴല്ലേ ഒരു ഇത്. അപ്പം അതിൻ്റെ ശേഷമുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ ഒരു കണ്ടപ്പോൾ ഒരു മൈൻഡ് മൊത്തം എന്തോ ആയിപ്പോയി. നമ്മൾ സ്കൂളിൽ കയറി വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അവിടുത്തെ അത് ഞാൻ വേണ്ട വിചാരിച്ചു. നമ്മളെ വീടിന് വേണ്ടിയിട്ട് ഡോറ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയിരുന്നു കേട്ടോ. ഏട്ടാ ഇതിനെ പറ്റിയിട്ടൊക്കെ അവർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉള്ളതിനെ കൊണ്ട് ഞങ്ങളിവിടെ ഒന്ന് കയറി നോക്കി. അപ്പം ആൻറ്റിക്കിൻ്റെ കളക്ഷനൊക്കെ ഞങ്ങൾ അടിപൊളിയാട്ടോ. സംഭവം നല്ല വെയിറ്റും ഉണ്ട്. എന്താ ഇരുമ്പിൻ്റെ ഡോറ് പോലത്തെ ഒരു ഡോറാട്ടോ. എനിക്ക് സംഭവം എന്ത് മെറ്റലാണ് എങ്ങനെയാണെന്ന് എനിക്ക് വലിയ അറിവില്ല കേട്ടോ. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, അതായത് വീട്ടിലെ ഡോർ ഇങ്ങനത്തെയാണ് നല്ലതാണ് എന്നൊക്കെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാത്തതിനെ കൊണ്ടാട്ടോ ചോദിക്കുന്നത്. ആൻറ്റി കളക്ഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ കൂടുതലായിട്ട് ഫോട്ടോ എടുക്കുന്നത് അല്ല വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളതൊക്കെ നോക്കി ജസ്റ്റ് നോക്കി വെച്ച് ഇറങ്ങിട്ടോ. ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വാഗൺ മാർട്ട് പോയിട്ടോ. നമ്മളെ ഇവിടെ അടുത്ത് തന്നെ ഒരു 2-3 സ്റ്റോപ്പ് അപ്പുറം കേട്ടോ. അവിടെ പോയി മക്കൾക്ക് സ്കൂളിലേക്ക് ആവശ്യം ഓപ്പൺ ആവല്ലേ, അപ്പോൾ അവിടെ അവർക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ പോയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് മക്കളെ TC ഒക്കെ വാങ്ങി വീട്ടിൽ വന്ന് ന്യൂ അഡ്മിഷന് പോയി. എന്നതിന് ശേഷം വീട്ടിൽ വന്നിട്ട് മൂത്ത അച്ചുവിനെ, ആ മൂത്ത ആളായാണ് അച്ചു കേട്ടോ, അച്ചുവിനെയും കൂട്ടിയിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാട്ടോ. ചെറിയ ആളെ ഞാൻ വീട്ടിൽ കിടത്തി ഉറക്കിട്ടോ. കാരണം ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പിംഗ് ഒന്നും നടക്കില്ല, ആൾക്ക് വേണ്ടാത്തതൊന്നും ഉണ്ടാവില്ല, വെറുതെങ്കിലും ഓരോന്ന് എടുത്തിടും കാണുന്നത് മുഴുവൻ. പിന്നെ ഭയങ്കര വാശിയാവും അതന്നെ കിട്ടാൻ. അപ്പം ഞാൻ ആളെ കൂട്ടിയില്ല കേട്ടോ. അത്യാവശ്യം വേണ്ട tiffin box, water bottle, books, kit, ഇങ്ങനെ കണ്ട സംഭവങ്ങളൊക്കെ നോക്കി. റെയിൻ കോട്ട് നമ്മൾ നോക്കിയിട്ട് അതത്ര ഒരു റെഡി ആയിട്ടില്ല. ഇതിന് മുമ്പേ വാങ്ങിയത് പെട്ടെന്ന് ഇതായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ, വേറെ വാങ്ങാമെന്ന് പറഞ്ഞു. അത്യാവശ്യം വേണ്ട ബ്രൗൺ പേപ്പർ കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മളവിടുന്ന് ബില്ലൊക്കെ അത്യാവശ്യം നമുക്ക് തീർന്ന മസാല സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മേടിച്ചിട്ട് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നേരെ ഇറങ്ങിട്ടോ. അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മൾ മോന് അയാൾക്ക് ചെരുപ്പില്ലായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
അപ്പം മഴയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചെരുപ്പ് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് വേറൊരു കട ഉണ്ടായിരുന്നു കേട്ടോ.
അല്ലെങ്കിൽ മേലത്തെ ബ്ലൂവോ?
ഒക്കെ അടുത്തടുത്തുള്ളതിനെ കൊണ്ട് ടൗണിലോട്ട് മെയിനായിട്ട് പോകണ്ട കേട്ടോ. ഒക്കെ അടുത്ത് തന്നെ ഉണ്ട് എല്ലാ സംഭവവും, എല്ലാം ടൗണിലുള്ള പോലെ തന്നെയാണ് കേട്ടോ.
ഏത്? ആ ബ്ലൂ ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ നമ്മളിവിടുന്ന് ടൗണിലേക്ക് ഒരു 10-20 രൂപേൻ്റെ ഓട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്കുള്ളതിനെ കൊണ്ട് അങ്ങോട്ട് പോകുന്നത് അങ്ങോട്ട് ഒഴിവായി കിട്ടും.
നോക്കിയിട്ട് എടുക്കണം. അതിന് ഓന് കാലിനൊക്കെ ടൈറ്റ് ആവും പിന്നെ അത് എടുത്തിട്ടുണ്ടെങ്കിലും ആവും.
അപ്പോൾ ഇയാൾക്ക് പറ്റിയ ചെരുപ്പ് ഇയാൾ നോക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അനിയന് വേണ്ടിയിട്ട് അവൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവനെയും കൂട്ടി വരുന്നതാണിത്, കാരണം അവന് ഇഷ്ടപ്പെടില്ല പോയിട്ടുണ്ടെങ്കിൽ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ. ഇതാട്ടോ നമ്മൾ വാങ്ങിയ ടിഫിൻ ബോക്സ്. ഇതിൻ്റെ അതേ കളറ് സ്റ്റീലിൻ്റെ തന്നെയാണ് ലഞ്ച് ബോക്സും, ഇതാ സ്റ്റീലിൻ്റെ തന്നെയാണ് വാട്ടർ ബോട്ടിലും. അപ്പോൾ രണ്ടാളും ഇതിന് വേണ്ടി പിടിയും വലിയും നടത്തുക കേട്ടോ. വെറുതെ ആർക്കും ഓപ്പൺ ചെയ്യാൻ, മറ്റാൾക്ക് വേണ്ട, പക്ഷെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിക്കാനും കൊണ്ടുപോകാനും ആൾക്കത് മതി തന്നെ. പിന്നെ ബോക്സ് വാങ്ങിച്ചു, കിറ്റ് വാങ്ങിച്ചു. അയാൾക്ക് വേണ്ടത് അയാൾ വേഗം എടുത്ത് വെച്ചിട്ടുണ്ട്. ബുക്കിനോടൊന്നും അയാൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം ക്രയോൺസ് ഇങ്ങനെ കണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. അത്യാവശ്യം ലഞ്ച് ബോക്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 700 സംതിങ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നു കേട്ടോ. നല്ല മഴയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.